സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2010 ആഗസ്റ്റ് 8-ാം തീയതി കോയമ്പത്തൂരിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയാണ്. ആ ഓട്ടോറിക്ഷയിൽ നിന്നും പരിഭ്രമിച്ചുകൊണ്ട് വൃദ്ധരായ ദമ്പതികളെ ഇറങ്ങുന്നു. നേരെ പാറാവുകാരനോട് പോയിട്ട് ഇൻസ്പെക്ടർ എവിടെയാണ്, ഞങ്ങൾക്കൊരു പരാതി നൽകാനുണ്ട് എന്ന് പറയുന്നു. പാറാവുകാരൻ ഇൻസ്പെക്ടർ റൂം കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവിടത്തേക്ക് പോയിട്ട് അവിടെ ഒരു പരാതി കൊടുക്കുകയാണ്. ഇൻസ്പെക്ടർ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നു. അതായത് ആഗസ്റ്റ് 1-ാം തീയതി തൻ്റെ മകനും മരുമകളും 2 പേരക്കുട്ടികളും ഊട്ടിയിലേക്കൊരു ട്രിപ്പ് പോയിരുന്നു. 4-ാം തീയതി വരെ അവരെ പറ്റിയിട്ടുള്ള വിവരമുണ്ട്. അതിനുശേഷം അവരെ പറ്റിയിട്ടുള്ള യാതൊരു വിവരവുമില്ല. ഞങ്ങൾക്കറിയുന്ന തരത്തിൽ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു, പക്ഷേ അവിടെയൊന്നും ചെന്നിട്ടില്ല എന്നാണ് പറയുന്നത്. മകൻ്റെ പേര് രമേഷ് എന്നാണ്, മരുമകളുടെ പേര് ചിത്ര എന്നാണ്, കൊച്ചുമകൻ്റെ പേര് കാർത്തിക് 12 വയസ്സ്, കൊച്ചുമകള് അഞ്ജലി 10 വയസ്സ്. 4 പേരാണ് 1-ാം തീയതി 6 മണിയോടുകൂടി അവിടത്തേക്ക് പോയിരിക്കുന്നത്. അങ്ങനെ പോലീസ് നേരെ ഈ ഒരു പരാതി ഊട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുന്നു. ഊട്ടി പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇവർ താമസിച്ചിരുന്ന സ്ഥലവും അതുപോലെ തന്നെ അവിടെയുള്ള കാടുകളും എല്ലാം പരിശോധിച്ചെങ്കിലും ഇവരുടെ പൊടി പോലും ഇല്ല എന്നുള്ളതാണ്. ഇവരുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ താമസിച്ച ആ ഒരു ഗസ്റ്റ് ഹൗസിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഗസ്റ്റ് ഹൗസിൽ നിന്നും അവിടെയുള്ള വാച്ച്മാനെ കൂടി കാണാതായിരിക്കുന്നു എന്നുള്ള ഒരു അറിവാണ് അവർക്ക് അവിടെ നിന്നും കിട്ടിയത്. ഏതായാലും പോലീസ് സംഘം ആ ഗസ്റ്റ് ഹൗസ് അരിച്ചു പൊറുക്കി. അങ്ങനെ അരിച്ചു പൊറുക്കിയപ്പോഴേ അവർക്കാകെ കിട്ടിയിരിക്കുന്നത് കുറച്ച് വസ്ത്രങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ഒരു ഡയറിയുമായിരുന്നു. എല്ലാ ദിവസവും ഡയറി എഴുതുന്ന ഒരു സ്വഭാവം തൻ്റെ മകനുണ്ട്. അതുമാത്രവുമല്ല, നാളെ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൂടി അവൻ ഡയറിയിൽ എഴുതി വെക്കുമെന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞിരുന്നു പരാതി കൊടുക്കുമ്പോൾ. ഏതായാലും അങ്ങനെ പോലീസ് ആ ഡയറി പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതായത് 1-ാം തീയതി വൈകുന്നേരമാണ് 6 മണിയോട് കൂടിയിട്ടാണ് ഇവർ ഊട്ടിയിൽ നിന്നും പുറപ്പെടുന്നത്. 8:30 മണിയോടുകൂടി തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ബുക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ബംഗ്ലാവിലെത്തുന്നു. അതായത് ആ ബംഗ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് കല്ലൊട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു 12 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഉള്ള ഒരു ബംഗ്ലാവായിരുന്നു അത്. അവിടെ എത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇവിടെ ബുക്ക് ചെയ്യേണ്ടിയിരുന്നില്ല. അതായത് വലിയ എന്താ പറയേണ്ടത് വന്യമൃഗ ഇതിൻ്റെയൊക്കെ ശബ്ദം കേൾക്കാം എന്നൊക്കെയുള്ള ഇതിലാണ് അവരത് ബുക്ക് ചെയ്തത്. പക്ഷെ അവിടെ ചെന്നപ്പോഴതിൻ്റെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വേറെ ആരും ഇല്ലായിരുന്നു. 5 ദിവസത്തേക്കാണ് ഇവർ മുറി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം 3000 രൂപയാണ് വാടക. അങ്ങനെ 15,000 രൂപ മുൻകൂറായി വാങ്ങിയതിന് ശേഷമാണ് 3 മുറികളുള്ള, അതായത് 2 ബെഡ്റൂമുണ്ട്, അതുപോലെ ഒരു ഹാളുണ്ട്, ഒരു കിച്ചണുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് ഇവർ അവിടെ റെന്റിനെടുത്തിരിക്കുന്നത്. അതും ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട്. അവിടെ എത്തി ആ വീടിൻ്റെ മുന്നിൽ നിന്ന് ഹോണടിക്കുന്നു. കുറേ നേരം ഹോണടിച്ചപ്പോഴേ ഒരാൾ ഓടിക്കതച്ച് വരികയാണ്. അയാൾ പറഞ്ഞു, സാറേ എൻ്റെ വീട് തൊട്ട് അപ്പുറത്ത് തന്നെയാണ്, ഞാൻ അവിടെ പോയിരിക്കുകയായിരുന്നു കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, ഇത്രയും നേരം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ചാവിയെടുത്ത് ആ ഒരു വലിയ വീടിൻ്റെ ഡോർ അങ്ങനെ തുറക്കുകയാണ്. തുറന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്ക് നാലുപേർക്കും സന്തോഷമായി. കാരണം പുറമെ ഒരു പഴഞ്ചനാണെങ്കിലും അകത്ത് എല്ലാ സൗകര്യങ്ങളുമുള്ള ആധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള റൂമായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്ര ഭംഗിയില്ലെങ്കിലും അകത്ത് കണ്ടപ്പോഴിവർക്ക് സമാധാനമായി. എല്ലാ തരത്തിലുള്ള സംഭവവും അതിൻ്റെ അകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. നല്ല വില കൂടിയ ബെഡുണ്ട്, അതുപോലെ തന്നെ ഫർണിച്ചറുകളുണ്ട്. അവർക്ക് വളരെയധികം സന്തോഷമായി. ഏതായാലും ഇന്ന് ഭക്ഷണം പുറത്തു നിന്നാണ് കഴിച്ചു വന്നത്, അതുകൊണ്ട് തന്നെ ഇന്നൊന്നും വേണ്ട എന്ന് വാച്ച്മാനോട് പറഞ്ഞു. വാച്ച്മാൻ പറഞ്ഞു, നിങ്ങൾക്ക് വെച്ച് കഴിക്കുകയാണെങ്കിൽ നാളെ പോയിട്ട് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാം, ഇല്ലെങ്കിൽ ഇതിനടുത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്, അവിടെ കടകളുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ പച്ചക്കറികളും കാര്യങ്ങളും എല്ലാം കിട്ടും എന്ന് പറഞ്ഞപ്പോഴേ രമേശ് പറഞ്ഞു, വേണ്ട ഞാൻ പൊക്കോളാം, രാവിലെ 6 മണിയോട് കൂടിയിട്ട് ഞാൻ പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവരാം എന്ന് പറയുകയും അങ്ങനെ വാച്ച്മാൻ പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ലാൻഡ് ലൈനിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒരു നമ്പറും രമേശിന് കൈമാറുകയാണ്. അങ്ങനെ വാച്ച്മാൻ പോയി. അതിനുശേഷം അവർ വീടൊക്കെ ചുറ്റി നടന്ന് കാണുകയാണ്. ആ ഒരു നിമിഷത്തിലാണ് വാച്ച്മാൻ പറഞ്ഞ മറ്റൊരു കാര്യം ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് നിങ്ങൾ ഒരു കാരണവശാലും ഒന്നാം നിലയിലേക്ക് കയറരുത്, അത് മാത്രവുമല്ല അവിടെ ഒരു മുറി പൂട്ടിയിട്ടിട്ടുണ്ട്, ആ മുറി നിങ്ങൾ ഒരു കാരണവശാലും തുറക്കാൻ ശ്രമിക്കരുത്, അത് ഓണറുടെ മുറിയാണ്, ആ മുറി അദ്ദേഹം മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഞങ്ങൾക്ക് മേലെ പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അങ്ങനെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ ഗോവണി കയറിയിട്ട് മേലെയൊക്കെ പോയിട്ട് ഇങ്ങനെ നോക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. വളരെയധികം സന്തോഷമായി. അങ്ങനെ അച്ഛനും അമ്മയും ഒരു മുറിയിലും മക്കൾ രണ്ടുപേരും മറ്റൊരു മുറിയിലും കിടന്നു എന്നുള്ളതാണ്. അർദ്ധരാത്രി 1 മണിയോട് കൂടിയിട്ട് തട്ടും പുറത്തു നിന്നും ആരോ നടക്കുന്ന ഒരു ശബ്ദമാണ് 12-കാരനായ കാർത്തിക് കേട്ടത്. കാർത്തിക് പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നപ്പോൾ ആരോ മുകളിൽ നിന്നും ഇങ്ങനെ നടക്കുന്ന ശബ്ദം, തനിക്ക് തോന്നുകയാണോ എന്നുള്ള ഒരു സംശയം കാർത്തികിനുണ്ടായിരുന്നു. ഏതായാലും തൊട്ടപ്പുറത്തെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ, അതുപോലെ തന്നെ തൻ്റെ സഹോദരി ഉണ്ടല്ലോ, ഇങ്ങനെ ആലോചിച്ച് ആ പയ്യൻ എപ്പോഴും അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നീട് ഉണരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഹോണടി കേട്ടിട്ടാണ് ഉണരുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ കടയിൽ പോകാൻ തയ്യാറെടുത്തതായിരുന്നു. അങ്ങനെ രമേഷ് കടയിലേക്ക് പോകുന്നു. കടയിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ പിന്നെ ഭാര്യയും മക്കളും വീണ്ടും കിടന്നുറങ്ങുന്നു. അങ്ങനെ രമേഷ് കടയിലേക്ക് പോയിട്ട് കടക്കാരനോട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ വണ്ടിയും വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ കടക്കാരന് തോന്നി ഏതൊരു ടൂറിസ്റ്റുകാരനാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ലോക്യം കൂടുകയും നിങ്ങൾക്ക് റൂമിൻ്റെ ആവശ്യമുണ്ടോ എന്ന് കടക്കാരൻ ചോദിച്ചപ്പോഴേ രമേഷ് പറഞ്ഞു, വേണ്ട, ഞാൻ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ഇന്ന സ്ഥലത്ത്, അതായത് കല്ലൊട്ടിയിൽ നിന്നും ഒരു 12 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കാടിൻ്റെ നടുവിലുള്ള ഒരു ബംഗ്ലാവ് ഉണ്ടല്ലോ, ആ ബംഗ്ലാവിലാണ് ബുക്ക് ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ ആ കടക്കാരൻ ആശ്ചര്യത്തോടു കൂടിയിട്ട് നിങ്ങൾ അവിടെയാണോ താമസിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്താണ് അങ്ങനെ പറയുന്നത്? ഞാൻ അവിടെയാണ് ഇന്നലെ താമസിച്ചത്. അതുമാത്രവുമല്ല എൻ്റെ ഭാര്യയും മക്കളും ഒക്കെ അവിടെയുണ്ട്. അപ്പൊ അവരൊക്കെയുണ്ട്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിട്ടും ഇയാൾ ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ എന്താണ് നിങ്ങളിങ്ങനെ നോക്കുന്നത് എന്ന് കടക്കാരനോട് ചോദിക്കുന്നു. കടക്കാരൻ പറയുകയാണെങ്കിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു 2000 കാലഘട്ടത്തിൽ അവിടെ ഒരു അച്ഛനും അമ്മയും മകളും ജീവൻ ഒടുക്കിയിട്ടുണ്ട്. അവരുടെ ബംഗ്ലാവായിരുന്നു അത്. അവരൊരു സേട്ടുവിൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ പലിശക്കെടുത്തിരുന്നു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ അടക്കാൻ കഴിയാതെ മുകളിലത്തെ മുറിയിൽ അവർ മരിച്ചു കിടക്കുന്നതാണ് പിന്നീട് കണ്ടത് എന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞ രമേശിന് ചെറിയൊരു ഭയം തോന്നി എന്നുള്ളതാണ്. അങ്ങനെ അയാൾ നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നപ്പോഴേ മകൻ്റെ കാലിൽ നിന്നും രക്തമൊലിക്കുന്നതാണ് കണ്ടത്. അതായത് മകൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ എന്നെ തള്ളിയിട്ടതാണ്. പക്ഷേ ആ 12 വയസ്സ് 10 വയസ്സുകാരിയായ അഞ്ജലി എന്ന് പറയുന്ന കൊച്ചു പറയുന്നു, ഞാൻ ആ പരിസരത്ത് കൂടി പോയിട്ടില്ല എന്ന്. ഏതായാലും അന്നത്തെ ദിവസം രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവർ കാടുകളിലേക്ക് കറങ്ങാൻ വേണ്ടി പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും കറങ്ങിയിട്ട് രാത്രിയോട് കൂടിയിട്ട് ആ വീട്ടിലേക്ക് വരികയാണ്. രാത്രി വന്ന അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ മുകളിലത്തെ റൂം എന്തിനാണ് പൂട്ടിയിട്ടത് എന്നുള്ള ആശ്ചര്യത്തോടു കൂടി വാച്ച്മാനെ വീണ്ടും വിളിക്കുന്നു. വാച്ച്മാൻ പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, അത് ഓണറുടെ മുറിയാണ് എന്നുള്ള തരത്തിൽ സംസാരിച്ച് അതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിൽ വാച്ച്മാൻ ഫോൺ വെക്കുകയും ചെയ്തു. ഇവരങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നു. 2 മണിയോട് കൂടിയിട്ട് ഇദ്ദേഹം ഞെട്ടിയുണരുകയാണ്. അതായത് രമേശ് ഞെട്ടി ഉണർന്നപ്പോൾ കേൾക്കുന്നത് തൻ്റെ വീടിന് ചുറ്റും ആരോ നടക്കുന്നതാണ്. ഇത് കണ്ട ഇദ്ദേഹം ഇങ്ങനെ ചുറ്റും കണ്ണോടിക്കുന്നു. പിന്നീട് വെളിയിലേക്ക് നോക്കുന്നു. വെളിയിലേക്ക് നോക്കിയപ്പോഴൊക്കെ ഇരുട്ട് മാത്രമാണ്. പക്ഷെ തൻ്റെ ഹാളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുറത്തും ആൾ പെരുമാറ്റം കേൾക്കുകയാണ്. നല്ല രീതിയിൽ ഭയന്ന് വേർത്ത് കുളിച്ച ഇദ്ദേഹം പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ 2 മക്കളെയും വിളിച്ചുണർത്തുന്നു. ആ മക്കളെയും കൂട്ടിയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ കൂടെ കിടത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള വാതിലുകളും ജനലുകളും എല്ലാം അടച്ചതിന് ശേഷം ഇദ്ദേഹം അവിടെ കാവലിരിക്കുകയാണ്. 4-5 മണിയായപ്പോൾ ഇദ്ദേഹം അങ്ങ് ഉറങ്ങിപ്പോവുകയും ചെയ്തു. രാവിലെ 8 മണിയോടുകൂടി വാച്ച്മാൻ വന്ന് വിളിക്കുമ്പോഴാണ് ഈ ഫാമിലി ഉറക്കം തെളിയുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വാച്ച്മാൻ വന്നു. അതിനുശേഷം ഉറക്കമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? രണ്ടാം ദിവസമാണ്. അപ്പോഴേക്കും വാച്ച്മാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വാച്ച്മാൻ പറഞ്ഞു, അത് അയാൾ വെറുതെ പറയുന്നതാണ്. അതായത് ഇവിടെ ഒരു ഫാമിലി താമസിച്ചിരുന്നു എന്നുള്ളത് നേരാണ്. ഒരു കുഞ്ഞും അതുപോലെ തന്നെ അച്ഛനും അമ്മയുമായിരുന്നു. പക്ഷെ അവർ മരിച്ചതെന്ന് പറഞ്ഞാൽ ജീവൻ ഒടുക്കിയതൊന്നുമല്ല.
അതായത് ഇവിടെ ഒരു ഡോറ് തകർത്തു വന്ന ഒരു പുലി അവരുടെ അകത്തേക്ക് കയറുകയും അവരെ കടിച്ചു കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത് എന്നാണ് വാച്ച്മാൻ പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞ് രമേഷിന് അത്രത്തോളം വിശ്വാസം തോന്നിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ആഗസ്റ്റ് 3-ാം തീയതി രാത്രി 2 മണിയോടുകൂടി ചിത്രയുടെ മനസ്സിലെ, അതായത് സ്വപ്നത്തിലെ ഒരു സ്ത്രീ വന്ന് അടുത്തിരിക്കുകയാണ്. അവർ പറയുകയാണ്, ഇതെൻ്റെ വീടാണ്, നിങ്ങൾ ഒഴിഞ്ഞു തരണം, നിങ്ങൾ ഒഴിഞ്ഞു തരണം, ഇങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു 2:30 മണിയോട് കൂടിയിട്ട് ചിത്ര പെട്ടെന്ന് ഉറക്കം തെളിയുകയാണ്. ഉറക്കം തെളിഞ്ഞപ്പോഴേ അലറി നിലവിളിക്കുന്നു. അപ്പോഴേ രമേഷ് ചോദിക്കുന്നു, അതുപോലെ തന്നെ കാർത്തിക് മകൻ, അവരെല്ലാവരും എഴുന്നേൽക്കുന്നു ചിത്രയുടെ ശബ്ദം കേട്ടുകൊണ്ട്. ഏതായാലും ചിത്ര നല്ല രീതിയിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ചിത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സ്ത്രീ പറയുകയാണ്, ഇത് ഞങ്ങളുടെ വീടാണ്, നിങ്ങളെല്ലാവരും ഇറങ്ങിത്തരണം എന്ന് പറയുകയാണ് എന്ന്. ഇത് കേട്ട രമേഷും അതുപോലെ തന്നെ മകൻ കാർത്തികൊക്കെ നല്ല രീതിയിൽ ഭയന്നു. അപ്പോഴാണ് കാർത്തിക് പറയുന്നത്, അച്ഛാ, അന്ന് രാത്രി ആദ്യത്തെ ദിവസം ഇതുപോലെ തട്ടിൻ പുറത്ത് നിന്നും ഒരു ശബ്ദം ഞാനും കേട്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ എന്താണ് ശബ്ദം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മുകളിലേക്ക് പോയത്. ആ ഒരു സമയത്ത് പക്ഷേ അഞ്ജലിയും അവിടെ ഉണ്ടായിരുന്നു. അഞ്ജലിയാണ് എന്നെ തള്ളി താഴെയിട്ടത് എന്ന് പറയുന്നു. പക്ഷേ ആ ഒരു സമയം അഞ്ജലി അമ്മയുടെ അടുത്താണെന്നും പറയുന്നുണ്ട്. എന്താണ് കാര്യമെന്നറിയാതെ ആ പയ്യൻ ഇങ്ങനെ മുഖം, അതായത് മുഖത്തോട് നോക്കി നിൽക്കുകയാണ്. ഇതും കൂടി കേട്ടപ്പോഴേ രമേഷിന് നല്ല രീതിയിലുള്ള ഭയം തോന്നി. കാരണം തൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം. അങ്ങനെ അവരോട് എല്ലാവരോടും നിങ്ങൾ കിടന്നോളൂ, ഞാനിവിടെ ഉണർന്നിരിക്കാം എന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ വാച്ച്മാൻ വരുന്നു. വാച്ച്മാനോട് പറയുകയാണ്, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ പോകുകയാണ് എന്ന് പറഞ്ഞപ്പോൾ വാച്ച്മാൻ പറഞ്ഞു, അത് ശരിയാവില്ല സാറേ, നിങ്ങൾ 5 ദിവസം റൂമെടുത്താണ്, നിങ്ങൾ പൈസയും തന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ 2 രാത്രി കൂടി ഇവിടെ താമസിക്കണം. നിങ്ങൾക്ക് ഭയമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി വൈകുന്നേരം ഇവിടെ താമസിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അവർ കാടും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കറങ്ങി വരുന്നു. അപ്പോഴേക്കും വാച്ച്മാൻ മുന്നിൽ തീയൊക്കെ കൂട്ടിയിട്ട് അവിടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ വാച്ച്മാൻ്റെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം, വാച്ച്മാൻ്റെ പേര് ശിവകുമാർ എന്നാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഇവർ 4-ാം തീയതി രാത്രി കിടന്നുറങ്ങിയതാണ്. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഒരാളെ പോലും കാണുന്നില്ല. രാവിലെ തന്നെ പല സ്ഥലങ്ങളിലും പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡയറിയിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, 5 മണിയോടുകൂടി കോയമ്പത്തൂരേക്ക് യാത്ര തിരിക്കണം, ഇന്നിവിടെ ശിവകുമാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ തങ്ങിയത് എന്നും ആ ഒരു ഡയറിയിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും പോലീസുകാർ കണ്ടെത്തിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിൻ്റെ അകത്തുള്ള 2 പേജ് മിസ്സിംഗ് ആയിരിക്കുന്നു. അതിലെന്താണ് എഴുതിയത് എന്ന് ആർക്കും അറിയില്ല. പിന്നീട് ഈ ഫാമിലിയെ പറ്റിയോ അതുപോലെ തന്നെ വാച്ച്മാനെ പറ്റിയോ യാതൊരു വിവരവുമില്ലായിരുന്നു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.